ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോൾ മൊത്തം ചർച്ച എന്ന് പറയുന്ന അഖിൽ മാരാറിൻ്റെ കുറേയധികം വെളിപ്പെടുത്തലുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് മൊത്തം. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ടോ എന്ന് നമുക്ക് എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അപ്പോൾ ഇന്നലെ ഈ ഒരു സംഭവത്തിൽ, അതായത് അഖിൽ മാരാർ പറഞ്ഞ ഒരു സംഭവത്തിൽ, അതായത് അഖിൽ മാരാർ പറഞ്ഞ ഇത്രമാത്രമാണ്, ബിഗ് ബോസ് ആ ഒരു ബിഗ് ബോസിൻ്റെ മറവിൽ കുറേയധികം കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട്. അതായത് അതിലെ കുറച്ച് ആൾക്കാർ അവിടെ ഈ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്നതിൽ, അത് എക്സ്പെഷ്യലി ലേഡീസിനെ സെലക്ട് ചെയ്യുന്നതിൽ കുറച്ച് വൃത്തികെട്ട രീതിയിലുള്ള പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നമ്മുടെ അഖിൽ മാരാർ നടത്തിയിരുന്നു. അപ്പോൾ ഇന്നലെ ഇത് സത്യമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സ്ത്രീ മുന്നോട്ട് വന്നിരുന്നു. അതായത് അവർക്ക് ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ പോകാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയോ അവർ ആ ഒരു ഷോയിലേക്ക് കയറാനുള്ള ഒരു ആരെയോ വിളിച്ച് ഒക്കെ റെഡിയാക്കി. അപ്പോൾ വിളിച്ച് അവിടെയൊക്കെ റെഡിയാക്കി തിരക്കിയപ്പോൾ പറഞ്ഞത്, അവിടെ ആ ഒരു ഷോയിലേക്ക് പങ്കെടുക്കണം അല്ലെങ്കിൽ അതിലേക്ക് സെലക്ട് ചെയ്യണം എങ്കിൽ അവിടെയുള്ള കുറച്ച് പേര് പറയുന്ന രീതിയിലൊക്കെ നമ്മൾ നിൽക്കണം, അവർ പറയുന്ന പോലെയൊക്കെ അനുസരിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വെട്ടിത്തുറന്ന പെണ്ണ് പറഞ്ഞു, അതായത് അവർ വിളിക്കുവാണെങ്കിൽ അവരുടെ കൂടെ പോകേണ്ടി വരും, ഹോട്ടലിൽ പോയി അവരുടെ കൂടെ താമസിക്കേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിലായി ഇത് അത്ര നല്ലൊരു പരിപാടിയല്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അവർ ആ ഒരു ഷോയിലേക്ക് പോകാനോ ഒന്നിനും തന്നെ മുതിർന്നില്ല. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അഖിൽ മാരാർ വീണ്ടും അതിനെക്കുറിച്ച് ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം പുള്ളി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അവിടെ ഈ ബിഗ് ബോസിൻ്റെ മറവിൽ കുറച്ചധികം ആൾക്കാർ ഇങ്ങനെയുള്ള ചില വൃത്തികെട്ട പരിപാടികൾ നടത്തുന്നുണ്ട്. അതായത് ഈ ഒരു ബിഗ് ബോസ് ഷോയിലേക്ക് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ലേഡീസിനെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒന്നല്ലെങ്കിൽ അവരുടെ ഈ അതിൻ്റെ പുറകിലുള്ള, അതായത് ഈ കണ്ടസ്റ്റൻസിനെയൊക്കെ തിരഞ്ഞെടുക്കുന്ന കുറച്ച് ആൾക്കാർ പറയുന്ന രീതിയിൽ, ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ അവരുടെ കൂടെ ചിലപ്പോൾ കിടന്നു കൊടുക്കണം, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ സീസണിൽ കുറേയധികം ലേഡീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആർക്കോ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റ അതായത് ആർക്കോ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ പേര് അത് ഏതാളാണ്, അല്ലെ ഇന്ന ആൾക്കാണ് അത് സംഭവിച്ചതെന്ന് അഖിൽ മാരാർ പറയുന്നില്ല. കാരണം അതൊരു മോശമാണ്. അങ്ങനെ സംഭവിച്ചു എങ്കിൽ പോലും അത് ഇന്ന ആളാണെന്ന് പറയുന്നത് മോശമാണ്. അപ്പം കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന മിക്ക കണ്ടസ്റ്റൻസും ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ലൈവുമായിട്ട് വരുവാണ്, ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾക്ക് അവിടെ നിന്ന് നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ആ ഒരു കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന മിക്ക കുറച്ച് പേരൊക്കെ ഇപ്പോൾ ലൈവിൽ വരുന്നുണ്ട്. അതായത് ഗോപിക, റെനീഷ, നമ്മുടെ സെറീന, ശോഭ, അങ്ങനെ കുറച്ച് പേരൊക്കെ ലൈവിൽ വന്നിട്ട് പറഞ്ഞു അവർക്കാർക്കും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ സീസണിൽ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ള ആരോ ഉണ്ട്. അത് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അഖിൽ ഈ ഈ ഒരു സത്യം തുറന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ വീണ്ടും ഒരു പെൺകുട്ടി ഇതേ വെളിപ്പെടുത്തലുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ആ കുട്ടിയുടെ ഫോട്ടോ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ കുട്ടി ബാംഗ്ലൂരാണ് താമസവും, എന്തോ ജോലിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുട്ടി അതായത് ഫാമിലി ഒന്നുമില്ല. അപ്പം അങ്ങനെ ഈ കുട്ടിക്ക് ഈ ബിഗ് ബോസിൽ കയറണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഈ ഒരു ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അപ്പോൾ കുറച്ച് അവരുടെ തന്നെ കുറേയധികം ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ ഓൾറെഡി നമ്മുടെ നമ്പരും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുമല്ലോ. അപ്പോൾ അതിൽ ആ ഒരു ആൾ എപ്പോഴും വിളിച്ച് വിളിക്കുകയും, അതായത് വാട്സപ്പിൽ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കൂടുതലും രാത്രിയാണ് ഈ പുള്ളി മെസ്സേജ് അയക്കുന്നത്. വളരെ വൃത്തിയായിട്ട രീതിയിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ ഫോണിലേക്ക് ഫോണിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി അതിനെ റിയാക്ട് ചെയ്യാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഈ പെൺകുട്ടിക്ക് ഈ സീസൺ സിക്സിലേക്ക് ഉള്ള ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വിളിക്കുകയും, അപ്പോൾ വിളിച്ചപ്പോൾ ഈ കുട്ടിയോട് കുറച്ചധികം ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി ഒരു എന്താ പറയുക, അങ്ങനെ ഒരു മോശം സ്വഭാവപ്പെട്ട ഒരു, ഒന്നാമത്തെ ഈ കുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ വിചാരം ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് തന്നെ എന്തിനും ഏതിനും റെഡി ആയിരിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ഈ കുട്ടിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ കുട്ടി അതിനൊക്കെ വളരെ എന്താ പറയുക, എതിർത്തുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു പെൺകുട്ടിയല്ല ഇതെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇവർ ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ശരി ഞങ്ങൾ എങ്ങനെയാണ് ഇതിൻ്റെ തീരുമാനം എന്നുള്ളത് ഞങ്ങൾ വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഓക്കെ, എനിക്ക് ഇത് വേറെയും ചില പ്രോഗ്രാംസൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം എനിക്ക് അതിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് ഉള്ള റിപ്ലൈസും കാര്യങ്ങളൊന്നും വരാതെ വന്നപ്പോഴത്തേക്കിനും ഈ നേരത്തെ ഈ ഈ ബിഗ് ബോസിൻ്റെ തന്നെ ഒരു ആളെ എപ്പോഴും മെസ്സേജ് അയക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ല, ആ പുള്ളിക്ക് മെസ്സേജ് അയച്ച് നോക്കിയിട്ടും നോ റിപ്ലൈ. അപ്പോൾ ഈ കുട്ടിക്ക് തന്നെ മനസ്സിലായി അവരുദ്ദേശിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ഒരാളല്ല താനെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവർ മനഃപൂർവ്വം ഈ കുട്ടിയെ ഒഴിവാക്കിയതാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെ ഈ ഇൻ്റർവ്യൂ കഴിഞ്ഞ്, അതായത് ഇവരുടെ ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഈ കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അടുത്തൊരു പെൺകുട്ടി കയറിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു പെൺകുട്ടി ഇപ്പോഴത്തെ സീസണിലുണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ അത് ആരാണെന്ന് ആ കുട്ടിക്ക് അറിയാം, പക്ഷെ ആ കുട്ടി അത് പേര് പറയുന്നില്ല. അപ്പോൾ ആ കുട്ടി പറയുന്നത് ഈ സീസണിലുള്ള ഭയങ്കര ക്യൂട്ട്നെസ് ഉള്ള ഒരു കുട്ടിയാണ് ആ കുട്ടി ഈ സീസണിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കുട്ടി പറയുന്നുണ്ട്, ഈ അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു പരിപാടിയല്ല നടക്കുന്നത്. ഈ ഒരു ബിഗ് ബോസിൻ്റെ മറവിൽ ഭയങ്കരമായിട്ടുള്ള വൃത്തികേടുകളാണ് നടക്കുന്നത്. അതായത് ഈ bigbbboss ഷോയിലേക്ക് കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ ഇഷ്ടങ്ങളനുസരിച്ച്, അതായത് അവർ പറയുന്ന പോലെ നിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അതിന് വേണ്ട കാശ് വേണം, അവർക്ക് കാശ് കൊടുത്തിട്ട് കയറണം, അങ്ങനെ ഒരു സ്കീമാണ് അവിടെ നടക്കുന്നതെന്നാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോൾ ഈ കുട്ടി akhil മാരാർക്ക് എന്താ പറയുക നൂറ് ശതമാനം പിന്തുണ കൊടുത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലൈവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടി പറയുന്നുണ്ട്, എല്ലാവരും ഇപ്പോൾ അഖിൽ ഇങ്ങനെ ഒരു പ്രസ്താവന തുറന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവരും അഖിലിൻ്റെ നേരെ ചെല്ലുകയാണ്. അതായത് ഇപ്പോൾ മൊത്തത്തിൽ ആ ഒരു bigbbboss ഷോയിൽ പങ്കെടുത്ത എല്ലാ പെണ്ണുങ്ങൾക്കും ഇതൊരു നാണക്കേടായില്ലേ എന്ന് പറഞ്ഞിട്ട് അഖിലിനെ ചോദ്യം ചെയ്യാണ്. എന്നാൽ ഇപ്പം അവർ ചിന്തിക്കേണ്ടത് അങ്ങനെ ഒരു പരിപാടി അതിനകത്ത് നടക്കുന്നുണ്ട്, അതായത് കുറച്ച് പേര് ഇതിനു വേണ്ടി മാത്രം അവിടെ ഇരിക്കുന്നവരുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ആ ഒരു പ്രവൃത്തി അവിടെ നിർത്താൻ ശ്രമിക്കുന്നില്ല? അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ ഒരു bigbbboss സീസൺ ഫൈവിൽ ഉണ്ടായിരുന്ന ലേഡീസ് ഫുൾ ഇപ്പോൾ ലൈവിൽ വന്നിട്ട് പറയാം, ഞങ്ങൾക്ക് ആർക്കും ഈ അനുഭവം ഉണ്ടായിട്ടില്ല, ഞങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവിടെ ഞങ്ങളുടെ അടുത്തൊക്കെ അവർ പെരുമാറിയത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടുള്ള സ്ത്രീ ഒരിക്കലും വന്നിട്ട് പറയില്ല എനിക്കാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഒരിക്കലും എന്തായാലും പറയാൻ പോകുന്നില്ല. പക്ഷേ അഖിലിന് ഇത് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ദോഷമുണ്ട്. കാരണം പുള്ളിക്ക് കൂടുതൽ ശത്രുക്കളെ ഇനിയും കിട്ടും. അപ്പോൾ പുള്ളിക്ക് ഇത് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഒന്നും തന്നെ ഇല്ലായിരുന്നു. പുള്ളിക്ക് ബിഗ് ബോസിനെ കൊണ്ടും Asianet ഇനെ കൊണ്ടും ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം കഴിഞ്ഞ സീസണിലെ വിന്നറാണ് പുള്ളി. അപ്പോൾ പുള്ളിക്ക് ഇപ്പോൾ അവരെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടെങ്കിൽ പോലും അത് തുറന്നു പറയേണ്ട കാര്യമില്ലായിരുന്നു. എന്നിട്ട് പോലും പുള്ളി അതൊന്നും നോക്കാതെ ആ ഒരു സംഭവം വളരെ സത്യസന്ധമായിട്ട് തന്നെ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും akhil marar പറഞ്ഞത് നൂറ് ശതമാനം ശരി തന്നെയാണ്. ഇപ്പോൾ ഓരോ സ്ത്രീകളും മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം ഇതുപോലെ ഒരുപാട് സ്ത്രീകൾക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇനിയും സ്ത്രീകൾ മുന്നോട്ട് വരുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഷോ ഇതോടുകൂടി അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ മാറ്റുക. അപ്പോൾ എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടനൊക്കെ ഈ ഒരു ഷോയിൽ ആങ്കറായിട്ട് വരുന്നൊരു ഷോയാണ്. അപ്പോൾ ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഇതൊരു നാണക്കേട് തന്നെയല്ലേ? ഇത്രയും വലിയൊരു എന്താ പറയുക നല്ലൊരു നടൻ ഇങ്ങനെ ഒരു വൃത്തികെട്ട ഷോയിലാണ് വന്ന് ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്കും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ എന്തായാലും ഈ ഒരു bigbbboss സീസൺ സിക്സ് നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നില്ലെങ്കിൽ നാട്ടുകാർ തന്നെ അത് പൂട്ടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർ തന്നെ നിർത്തിപ്പോകാനുള്ള ചാൻസ് എന്തായാലും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും akhil marar പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് എന്നുള്ളതിന് തെളിവുകൾ ഇപ്പോൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഒരു പെൺകുട്ടി ഇതേപോലെ വന്ന് തെളിവ് പറഞ്ഞിരുന്നു, ആ കുട്ടിക്കുണ്ടായ അനുഭവം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇന്ന് വീണ്ടും ഒരു പെൺകുട്ടി അവിടെ ഇൻ്റർവ്യൂസിനും കാര്യത്തിനും എല്ലാം പോയൊരു പെൺകുട്ടിയാണ് ഇപ്പോൾ വന്നിട്ട് ആ കുട്ടിയുടെ അനുഭവം പറഞ്ഞിരിക്കുന്നത്. അതായത് അവിടെ ഇരിക്കുന്നവർ ഒരു അഞ്ചാറ് പേരുണ്ടെന്ന് പറഞ്ഞു. അവർക്കറിയേണ്ടത് അതായത് എന്ത് രീതിയിലും അവർ പറയുന്നതിനോട് അക്സെപ്റ്റ് ചെയ്ത് അവർ പറയുന്നതെല്ലാം അനുസരിക്കുന്ന ഒരു രീതിയിലുള്ള ഒരാളാണോ നമ്മളെന്ന് അവർ മനസ്സിലാക്കും. അപ്പോൾ ആ കുട്ടി പറയുന്നുണ്ട്, അവരുടെ ആ ഒരു ചോ അവർ ഇങ്ങനെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ കുട്ടി എതിർത്ത് തന്നെ മറുപടി പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അവർ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെൺകുട്ടിയല്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ മനഃപൂർവ്വം ഈ ഒരു ഷോയിലേക്ക് എടുക്കാതിരുന്നതാണെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഇനിയും തെളിവുകൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഈ സീസണിൽ പോയ എല്ലാ പെൺകുട്ടികൾ വന്നിട്ടും അല്ലെ എല്ലാ സ്ത്രീകൾ വന്നിട്ടും ഞങ്ങൾക്കാർക്കും ഈ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാലും അനുഭവം ഉള്ള ആൾക്കാർ വന്ന് ഇത് അവരുടെ സത്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ എന്തായാലും നമ്മളെപ്പോഴും അഖിൽമാരോട് ഒപ്പം തന്നെ ഉണ്ട്. പുള്ളി പറയുന്നതിനോട് നമ്മൾ നൂറ് ശതമാനം യോജിക്കുന്നു. അപ്പോൾ പുള്ളിക്ക് നേരെ ചില ആൾക്കാർ വന്നിട്ട് പുള്ളിക്ക് പുള്ളിയുടെ തന്തയ്ക്ക് വിളിക്കുകയും അതുപോലെ തന്നെ പുള്ളിയുടെ ഭാര്യേനെ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് ചില ആൾക്കാരൊക്കെ. അപ്പോൾ എന്തായാലും അവർക്കുള്ള മറുപടി നമ്മുടെ akhil marar തന്നെ കൊടുത്തോളും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പ്രേക്ഷകരെന്നും സപ്പോർട്ട് ചെയ്യുന്ന അഖിൽ അഖിൽമാരാർക്ക് മാത്രമാണ്. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിലൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.